Hello, good morning. നമ്മളിന്ന് മട്ടാഞ്ചേരി ഹോസ്പിറ്റലിൽ ഒന്ന് വന്നാണ് കേട്ടോ. ലിയോമോന് ഒരാഴ്ചയായി നല്ല പനിയുണ്ടായിരുന്നു. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് പറഞ്ഞു. റിസൾട്ട് കിട്ടാൻ ഏകദേശം 1.5 മണിക്കൂർ എടുക്കും. എങ്കിൽ പിന്നെ നമുക്കൊന്ന് മട്ടാഞ്ചേരി പാലസ് കണ്ടേച്ചു വന്നാലോ? എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ മട്ടാഞ്ചേരി പാലസ് കാണുന്നത്. നിങ്ങളിതിനു മുന്നേ എപ്പോഴെങ്കിലും മട്ടാഞ്ചേരി പാലസിൽ പോയിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. പാലസിനെ പറ്റി പറയുകയാണെങ്കിൽ 1555-ൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച് കൊച്ചി രാജാവായ വീരകേരളവർമ്മയ്ക്ക് സമ്മാനിച്ച കൊട്ടാരമാണിത്. പിന്നീട് 1663-ൽ ഡച്ചുകാർ കൊച്ചി പിടിച്ചെടുക്കുകയും കൊട്ടാരത്തിൽ പല വിപുലീകരണങ്ങളും നടത്തുകയുമുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ കൊട്ടാരം ഡച്ച് കൊട്ടാരമെന്നും അറിയപ്പെടുന്നു. കേരള ശൈലിയിലുള്ള നാടൻ വാസ്തുവിദ്യയോടൊപ്പം പോർച്ചുഗീസ്, ഡച്ച് സ്വാധീനവും നമുക്ക് ഈ കൊട്ടാരത്തിനകത്ത് കാണാവുന്നതാണ്. മഹാഭാരതം, രാമായണം, കൃഷ്ണചരിതം തുടങ്ങിയ ഹിന്ദു കഥകളിലെ രംഗങ്ങൾ ചിത്രീകരിക്കുന്ന അതിശയകരമായ ചുവർ ചിത്രങ്ങൾ ഇതിനുള്ളിലെ പ്രധാന ആകർഷണമാണ്. വിസിറ്റേഴ്സിന് അലൗഡ് അല്ലാത്ത ഒരുപാട് മുറികളും ബാൽക്കണിയും ഉണ്ടായിരുന്നു. അന്നത്തെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന പല്ലക്കുകളും വസ്ത്രങ്ങളും വാളുകളും ഒക്കെ അവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ ബോട്ട് ജെട്ടിയിലൂടെയൊക്കെ ഒന്ന് നടന്നു. ടൈമായപ്പോൾ തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് പോന്നു. ഒരു തവണയെങ്കിലും മട്ടാഞ്ചേരി പാലസ് ഒന്ന് കാണേണ്ടതാണ് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.